കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി, കളഭാലങ്കാരം പഴയം സുമേഷോദിക്കൻ. പൊന്നുണ്ണിക്കണ്ണനെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഞാനൊരു വലിയ ആളാന്നുള്ള ഭാവത്തിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ അന്നത്തെ നിപ്പേട്ടോ. അച്ഛൻ്റെയും ഏട്ടനെയും പോലൊക്കെ ഞാനും വലിയ ആളായിരിക്കണം എന്നുള്ള ഭാവത്തിൽ ചെറിയൊരു ഉണ്ണി അങ്ങനെ തയ്യാറായിട്ട് നിൽക്കാം. നല്ല കൗതുകമുണ്ട് കാണാൻ. കാലിനൊരു പൊന്തള അണിഞ്ഞിട്ടുണ്ട്, മഞ്ഞ പട്ടുമുണ്ട് ഉടുത്തിട്ടുണ്ട്, അരയിലൊരു പച്ച പാവുമുണ്ട് അരക്കെട്ട് കെട്ടിയിട്ടുണ്ട്, കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ട് മാല, ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ട് തോളത്തും സ്വർണ്ണ ഗോപികൾ, കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകം കേട്ടോ കാണാൻ. പൊന്നുണ്ണി കണ്ണൻ്റെ ആ വലിയ ആളായുള്ള ഭാവത്തിൽ നിപ്പുണ്ടല്ലോ ചെറിയ ഉണ്ണി, അതൊരു കൗതുകല്ലേ. രണ്ട് കൈവളകളും തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി പൊന്നോടക്കോഴിലിങ്ങനെ വിളിക്കാൻ വേണ്ടി പോവാ. പൊന്നോടക്കോഴിലിങ്ങനെ വിളിച്ച് മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തന്മാരും വന്നില്ലേ നോക്കാണ്. എന്നിട്ട് വേണം വേണുഗാനം പൊഴിക്കാൻ, നമ്മളെ സന്തോഷിപ്പിക്കുക. അതാണ് ഉണ്ണിക്കണ്ണൻ്റെ ഇത് കേട്ടോ. അതാണ് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ട് തോന്നുന്നത്. എന്തൊരു കൗതുകം അറിയോ. എല്ലാവരും വന്നില്ലേ നോക്കി വേണുഗാനം പൊഴിക്കാൻ തയ്യാറായി നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ടില്ല. ചുണ്ടിൽ നല്ല മധുരമായ പുഞ്ചിരിയാ. നല്ല രസമായിട്ട് ആ പൊന്നോടക്കുഴൽ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കേ വേണ്ട. അതിന് തയ്യാറായി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ നല്ല കൗതുകം കണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പുഞ്ചിരിയും. വേണുഗാനം ചെയ്യാൻ പൊന്നുണ്ണിക്കണ്ണൻ അത്ര സന്തോഷമാണ് വേണുഗാനം പൊഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ 3 തിരുമുടിമാലകളാണ്. ഒന്ന് വെളുത്ത പൂവ് മാത്രമായിട്ടുള്ള തിരുമുടിമാല, മറ്റേ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊരു തിരുമുടിമാല, അതിൻ്റെ മുകളിൽ താമര കൊണ്ടുള്ളൊരു തിരുമുടിമാല. അങ്ങനെ 3 തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. അവരെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ്. രണ്ടും ഒരേപോലെയാണ്, പറഞ്ഞിട്ട് രണ്ട് തരത്തിലാണ്. അങ്ങനെയാണ് തെച്ചിയും തുളസിയും വെളുത്ത പൂവും. ആദ്യത്തേൽ എങ്ങനെയാ വെച്ചാൽ തെച്ചിപ്പൂവും വെളുത്ത പൂവും ധാരാളം, തുളസിപ്പൂവും ഇടയിലിടയിൽ കുറേശ്ശെ കുറേശ്ശെ. മറ്റേതങ്ങനെയല്ല, തെച്ചി തുളസി വെളുത്ത പൂവ് ഒരേ അനുപാതത്തിൽ. അങ്ങനെ അങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്, ഭക്തന്മാരൊക്കെ എത്തി എന്നുള്ള സന്തോഷത്തിൽ വേണുഗാനം തുടങ്ങി. തിരുമുടിമാലയുടെ മുകളിൽ വിധാനായിട്ട് അതാ 2-3 ഉണ്ടമാലകൾ, താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, പിന്നെ തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, താമരയും തുളസിയായിട്ട് 2 ഉണ്ടമാലകൾ, അങ്ങനെ 2-4 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട് കേട്ടോ ഈ തിരുമുടിമാലയുടെ മുകളിലായിട്ട്. അതും നല്ല ഭംഗിയുണ്ട്. ഉണ്ണിക്കണ്ണൻ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ ആ ഒന്നോടൊക്കെ മാറോട് ചേർത്ത് പിടിച്ച് ഇനി ചുണ്ടോട് അടുപ്പിച്ച് വേണുഗാനം പൊഴിക്കാൻ തയ്യാ. അങ്ങനെ ഒരു ഉണ്ണിക്കണ്ണൻ. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷമാവും. ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഗുരുവായൂരപ്പ. Narayaneeyam ദശകം 69 ശ്ലോകം 3 മലയാള വിവർത്തനം. വാസുദേവരതിലീല കീർത്തനമല മതാലപിച്ചു മുനി നാരദൻ ദേവവൃന്ദവുമിതംബരേ സകല സുന്ദരീ സഹിതമായിതേ. വേഷഭൂഷകളണിഞ്ഞു നിന്നുടെ യതാളമേളന മനോഹരം കാണുവാനിത നിരന്നു നിന്നവിടെ വിസ്മയം നടനമോഹനം. Guruvayurappa ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടൊക്കെ ആയിട്ട് ചുണ്ടോടടുപ്പിച്ച് വിളിക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ എല്ലാവരെയും നോക്കി നിൽക്കുകയാണ് ഭക്തന്മാരൊക്കെ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുള്ളൂ, ഒരു ആനന്ദം കിട്ടും. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ആ സച്ചിദാനന്ദ കട്ട പൊന്നോടക്കോഴി വിളിക്കാൻ തയ്യാറായിട്ട് ഓടക്കോഴി മാറോട് ചേർത്ത് പിടിച്ചപ്പോൾ ചെറിയ പൊന്നോടക്കോഴിൽ മാറോട് ചേർത്ത് പിടിച്ച് വലിയ ആളായിട്ടാണ് നിൽക്കണത്. വലിയ മുണ്ടൊക്കെ എടുത്ത് അരക്കെട്ടൊക്കെ കെട്ടി ബലരാമേട്ടനെ പോലെ ഞാനും വലുതായി എന്നുള്ള ഭാവത്തിൽ ഒരു മിടുമിടുക്കൻ ഒരു ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണനാണത്. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണങ്ങോട്ട് നമസ്കരിക്കുക. രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ചിട്ട് ആ തിരുമുഖത്തേക്ക് നോക്കുക. എന്തൊരു കൗതുകം അറിയോ കാണാൻ. ആ പുഞ്ചിരി തൂകണ ആ മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. ആ സച്ചിദാനന്ദ കട്ട എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. കണ്ണൻ നമ്മളെ കൈവിടില്ല. നാരായണ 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 Hare Hare.